വിൽസൺ അലക്സ് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഏറ്റവും പുതിയ കിയ സോണറ്റിൻ്റെ ബേസ് വേരിയൻറ്റ് തൊട്ട് മുകളിലുള്ള വേരിയൻറ്റ് എച്ച് ടി കെ, അതാണ് നമ്മൾ വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. ഏഴ് വേരിയൻ്റ് ഉണ്ട്. H T E, H T K, H T K plus, H T X, H T X plus, G T X line. ഏഴ് വേരിയൻറ്റ് വരുന്ന നമ്മുടെ കിയ സോണറ്റിൻ്റെ രണ്ടാമത്തെ വേരിയൻറ്റ് എച്ച് ടി കെ ഇതാണ്. ഗ്രേ കളർ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ മുൻവശം നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഷേപ്പ് കാര്യങ്ങളൊക്കെ ന്യൂ ഷേപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ലുക്കിലേക്ക് കിട്ടുമെന്ന് പറയാം. പക്ഷേ എല്ലാം ഹാലജൻ കാര്യങ്ങളാണ്. എൽ ഇ ഡി ലൈറ്റ്സ് കാര്യങ്ങളൊന്നും നമുക്കിതിൽ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കാണാം ഹെഡ് ലാമ്പ് ഹാലജനാണ്, ഇൻഡിക്കേറ്റർ ഹാലജനാണ്, ഫോഗ് ലാമ്പ് ഹാലജനാണ്. ഫോഗ് ലാമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്, അതന്നെ അടിപൊളി കാര്യം എന്ന് പറയാം. അതിനൊക്കെ ഒരു ലൈക്ക് കൊടുക്കുകയാണ് നമ്മൾ കിയക്ക്. അതുപോലെ ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ, അതൊക്കെ ഈ രണ്ടാമത്തെ വേരിയൻറ്റിൽ ഒരു രണ്ടാമത്തെ ലേക്ക് മുൻവശത്തെ ആദ്യത്തെ രണ്ട് ഫീച്ചർ പറഞ്ഞപ്പോൾ തന്നെ കൊടുക്കുകയാണ്. ഹാലജനാണ് എന്നുള്ളത് പക്ഷേ എല്ലാം അടിപൊളിയായിട്ട് തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് മനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. ഗ്രില്ലൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് മാറ്റ് ഫിനിഷാണ്. എയർ ഡാമിൻ്റെ അവിടെ മാറ്റ് ഫിനിഷാണ്. ഗ്ലോസി അത്തരത്തിലുള്ള പരിപാടികളൊന്നും കിട്ടുന്നില്ല. ഒരു സിൽവർ കളർ നമുക്ക് ആ ഒരു ടൈഗർ നോസിൻ്റെ ഒരു ചുറ്റുള്ള ഗാർണിഷിന് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സ്കിഡ് പ്ലേറ്റൊക്കെ നമുക്ക് ഫുൾ ഓപ്ഷൻ വരെ സെയിം ആണ്. ജി ടിയിൽ മാത്രമേ നമുക്ക് ഡിഫറൻസ് വരുന്നുള്ളൂ. അത്തരത്തിലാണ് നമ്മുടെ ഫ്രണ്ട് ലുക്ക്. ഒറ്റ നോട്ടത്തിൽ നോക്കിയാലും മോശം പറയാനൊന്നുമില്ല. എന്നാലും ഫുൾ ഓപ്ഷൻ്റെ അത്ര ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയാം. ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ജസ്റ്റ് രണ്ടാമത്തെ വേരിയൻ്റാന്ന് പറയാം. അപ്പോൾ വശങ്ങളുടെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ടയർ സൈസ് പതിനാറ് ഇഞ്ചാണ്. ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് പ്രൊഫൈലുള്ള പതിനാറ് ഇഞ്ചാണ്. സ്റ്റൈൽഡ് വീലാണ്. പെട്ടെന്ന് കണ്ടാൽ നമുക്ക് അലോയ് ആണോ തോന്നും, പക്ഷേ സ്റ്റൈൽഡ് വീലാണ് വന്നിട്ടുള്ളത്. ബേസ് വേരിയൻറ്റിൽ നമുക്ക് പതിനഞ്ച് ഇഞ്ചായിരിക്കും ഈ ഒരു എച്ച് ടി കെ രണ്ടാമത്തെ വേരിയൻ്റ് ആയതുകൊണ്ടാണ് നമുക്കൊരു പതിനാറ് ഇഞ്ച് നമുക്ക് വീൽസ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയാം. പിന്നെ ഫുൾ ഓപ്ഷൻ വരെ നമുക്ക് ഒരു സെയിം സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അലോയ്സ് ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ നമുക്ക് അവിടെ പറയാനുള്ളത്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും പുറകിൽ ഡ്രം ബ്രേക്ക് ആയിരിക്കും വരിക. നാലാമത്തെ വേരിയൻ്റ് മുതലൊക്കെ ഫുൾ നാല് വീല് ഡിസ്ക് ബ്രേക്കൊക്കെ ആവുന്നുണ്ട് സോണറ്റിൽ. ഫെൻഡറിലാണ് നമുക്ക് ഇൻഡിക്കേറ്റർ വന്നിട്ടുള്ളത്. അത് ആദ്യത്തെ രണ്ട് വേരിയൻറ്റിലും ഇങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന നമുക്ക് ഒ ആർ എം കിട്ടുന്നുണ്ട്. ഫോൾഡിങ് ഫംഗ്ഷൻ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ബോഡി കളറാണ് ഒ ആർ എമ്മും ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ. റൂഫ് റെയിൽസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷാർക്ക് ഫിൻ ആൻറ്റിന കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയാം. പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിഫോഗർ വൈപ്പർ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഒരു പ്രൈസ് റേഞ്ച് അല്ലെങ്കിൽ ഒരു രണ്ടാമത്തെ വേരിയൻറ്റ് തന്നെ. പക്ഷേ ആ ഒരു സ്റ്റാർ മാപ്പ് തീമിലുള്ള എൽ ഇ ഡി ലൈറ്റ്സ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഫുള്ളി നമുക്ക് എൽ ഇ ഡി കാര്യങ്ങളൊന്നുമല്ല, ഹാലജനാണ് ഇവിടെയൊക്കെ നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇലുമിനേഷൻ വരുള്ളൂ. ഇതൊരു റിഫ്ലക്ടർ മാത്രമായിരിക്കും. ഇവിടെ നമുക്ക് ലൈറ്റ് തെളിയില്ല എന്ന് പറയാം. ആ രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റിയർ വ്യൂ ക്യാമറ വന്നിട്ടുണ്ട്. അതന്നെ വലിയ കാര്യമാണ്. നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ആർഭാടങ്ങളില്ല എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ റിയർ വ്യൂ ക്യാമറ ടച്ച് സ്ക്രീനൊക്കെ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. റിവേഴ്സ് ലൈറ്റാണ് ഈ കാണുന്നത്. ബാക്കിലെ ബമ്പർ നമുക്ക് ഫുൾ ഓപ്ഷൻ വരെ ഇത് തന്നെയാണ്. ജി ടിയിൽ മാത്രം ഡിഫറൻസ് ഉള്ളൂ. നമ്മൾ മുന്നിലെ ബമ്പറിൻ്റെ കാര്യം പറഞ്ഞ പോലെ ബൂട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ബൂട്ടിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മിസ്സിങ് ആണ്. അതായത് ബൂട്ട് ലാമ്പ് ഇല്ല, പാർസൽ ട്രേ ഇല്ല, ആ രൂപത്തിലാണുള്ളത്. ലൈറ്റിനുള്ളൊരു സ്പേസ് മാത്രമേ അവിടെയുള്ളൂ. സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ നമുക്ക് പതിനഞ്ച് ഇഞ്ചാണ്. അതായത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനഞ്ച് ഇഞ്ച്. ഇതാണ് നമ്മുടെ ബേസ് വേരിയൻറ്റിൻ്റെ ഒരു ടയർ സൈസ് എന്ന് പറഞ്ഞാൽ അതാണ് നമുക്ക് ഇതിൻ്റെ സ്പെയർ വീലായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് ഇല്ല, നമുക്ക് ഒറ്റ പീസായിട്ട് ഇങ്ങനെ മടക്കി വെക്കാവുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ബ്ലാക്ക് ആണ് കേട്ടോ ഇൻറ്റീരിയർ. അത് നമുക്ക് അത് പോകാം. അപ്പോൾ അത് നമുക്ക് റിയറിൽ കയറിയിട്ട് നോക്കാം. ദാ ഡോർ പാഡൊക്കെ നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫുള്ള് ബ്ലാക്കാണ്. സെൻട്രൽ ലോക്കിംഗ് വരുന്നുണ്ട്, നാല് പവർ വിൻഡോ വരുന്നുണ്ട്. ഇൻസൈഡ് ഡോർ ലിവറിനൊക്കെ ഒരു സിൽവർ ഫിനിഷ് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു സൺഷെയ്ഡ് കർട്ടൻ കിട്ടുന്നുണ്ട്. അതിന് ഞാനൊരു ലൈക്ക് കൊടുക്കുകയാണ്. രണ്ടാമത്തെ വേരിയൻറ്റ് തന്നെ ആ ഒരു ഫീച്ചർ കൊടുത്തതിന്. ഇതിനേക്കാളും വില കൂടിയ വണ്ടിയിൽ വരെ ഫുൾ ഓപ്ഷനിൽ മാത്രമായിട്ട് അതൊക്കെ മാറ്റി വെച്ച ബ്രാൻഡുകളുണ്ട് എന്ന് പറയാം. ഇവിടെ നമുക്ക് കുറവായിട്ട് പറയാനുള്ളത് ഹാർഡ് പ്ലാസ്റ്റിക് ആണ് നമ്മുടെ ആംറസ്റ്റിൻ്റെ ഭാഗങ്ങളിൽ എന്നുള്ളതാണ്. അതൊക്കെ നമ്മൾ ആ രൂപത്തിൽ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാലും നമ്മൾ മറ്റേ ഒരു സോഫ്റ്റ് ടച്ച് ഉണ്ടെങ്കിൽ അടിപൊളി എന്ന് പറയാവുന്ന രൂപത്തിലാണ്. സീറ്റും എല്ലാം നമുക്ക് ബ്ലാക്കാണ്. റൂഫ് ബ്ലാക്ക് അല്ല കേട്ടോ, അത് ജി ടിയിലാണ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു സെമി ലെതർ ഫിനിഷ് കിട്ടുന്നുണ്ട്. അതായത് ഇവിടെ ഈ ഒരു സൈഡ് പാർട്ടുകളുണ്ടല്ലോ, ഇത് ലെതറാണ്. അതുപോലെ ഇത് ഈ ഭാഗമൊക്കെ ലെതറാണ്, ഇവിടെയൊക്കെ ഫാബ്രിക്കാണ്. ആദ്യത്തെ മൂന്ന് വേരിയൻറ്റും H T E H T K H T K plus ആദ്യത്തെ മൂന്ന് വേരിയൻറ്റും ഇതേ സീറ്റാണ് നമുക്ക് കിട്ടുക. സെയിം പാറ്റേൺ കാര്യങ്ങളൊക്കെയാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോ ആം റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എ സി വെൻ്റൊക്കെ നമുക്ക് എല്ലാ വേരിയൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സി ടൈപ്പിൻ്റെ രണ്ട് ചാർജിങ് പോർട്ട്, അതിനും കേക്ക് ഒരു ലൈക്ക് കൊടുക്കുകയാണ്. ഈ ഒരു വേരിയൻറ്റിൽ തന്നെ രണ്ട് ചാർജിങ് പോർട്ട്, അതും സി ടൈപ്പ് അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ മുകളിലേക്ക് നോക്കിയാലും മാപ്പ് ലാമ്പ് വന്നിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമുക്ക് ബേസിക് ആയിട്ട് വേണ്ട എല്ലാ സാധനവും. അതായത് പവർ വിൻഡോ ഉണ്ട്, സൺഷെയ്ഡ് കർട്ടൻ ഉണ്ട്, എ സി ഉണ്ട്, ചാർജർ ഉണ്ട്. പുറകിലിരിക്കുന്നവർക്ക് വേണ്ട കാര്യങ്ങൾ സെറ്റാണ്. കുറവായിട്ട് adjustable head rest, Isofix child seat mount പോലത്തെ കാര്യങ്ങളാണ് കുറവായിട്ട് പറയാനുള്ളത്. സേഫ്റ്റി സൈഡാണ് ഒന്ന് വീക്കായിട്ടുള്ളത് എന്ന് സിമ്പിളായിട്ട് വേണമെങ്കിൽ പറയാം. ഇനി ഡ്രൈവർ സൈഡ് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ബ്ലാ ഫുൾ ബ്ലാക്കാണ് നമുക്ക് ഇൻറ്റീരിയർ വരുന്നത്. നാല് പവർ വിൻഡോയുടെ കൺട്രോളും ലോക്ക് അൺലോക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നമ്മുടെ ഒ ആർ എമ്മിൻ്റെ കൺട്രോൾസ് വന്നിട്ടുണ്ട്. അതുപോലെ മാനുവലി നമ്മുടെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, അതിനും ഒരു ലൈക്ക് തരികയാണ് ഈ രണ്ടാമത്തെ വേരിയൻറ്റ് തന്നെ ആ ഒരു ഫീച്ചർ കൊടുത്തതിന്. ഇതാണ് നമ്മുടെ സെൻട്രൽ ലോക്കിംഗ് അടക്കമുള്ള നമ്മുടെ കീ വരുന്ന കിയ ഇ വി സിക്സിലും സെൽറ്റോസിലൊക്കെ വരുന്ന സെയിം കീ ആണ്. ഒരു ഫ്ലിപ്പ് കീ ആണ്, സ്മാർട്ട് കീ നമുക്ക് ലഭിക്കുന്നില്ല. എന്നാലും ഹോൾഡ് ചെയ്യാനൊക്കെ ഒരു പ്രീമിയം ഫീല് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി സാധനമാണ് എന്ന് പറയാം. നമ്മുടെ traction control, front parking sensor on off, idle start stop, headlight leveller, അത്രയും കാര്യങ്ങൾ നമുക്ക് ആ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സീറ്റ് നമുക്ക് സീറ്റല്ല സോറി നമ്മുടെ സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. സ്റ്റിയറിംഗ് മോട്ടോർ കൺട്രോൾസ് വരുന്നുണ്ട്. ഇത് നമുക്ക് ബേസ് വേരിയൻറ്റിലില്ല, ഈ ഒരു വേരിയൻറ്റിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഇവിടെ നമ്മുടെ എം ഐ ഡിയുടെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എം ഐ ഡി ഓൺ ആക്കാൻ ഈ ജസ്റ്റ് കീ എടുക്കട്ടെ. അപ്പോൾ നാല് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇഞ്ചിൻ്റെ ഒരു ടച്ച്, നാല് പോയിൻറ്റ് രണ്ട് രണ്ട് ഇഞ്ചിൻ്റെ ഒരു എം ഐ ഡി ആണ് നമുക്ക് വന്നത്. ഒരു കളർ എം ഐ ഡി ആണ്. അപ്പോൾ അതിൻ്റെ കൺട്രോൾസ് ഇവിടെ കാണാം. ബേസ് വേരിയൻറ്റിൽ നമുക്ക് അത് തന്നെയാണ് ലഭിക്കുന്നത്. അപ്പോൾ അതിൽ ഈ രൂപത്തിൽ നമ്മുടെ പഴയ സോണറ്റിൽ ഉണ്ടായിരുന്നത് തന്നെയാണ്. അതിൽ പ്രത്യേകത നമുക്ക് പറയാനില്ല. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് അതിൽ കിട്ടുന്നുണ്ട് എന്ന് പറയുന്ന രൂപത്തിലൊരു സാധനമാണ് എന്ന് പറയാം. അപ്പോൾ ലെതർ റാപ്പ് ഇവിടെ ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ നമുക്ക് സ്റ്റിയറിങ്ങിനെ പറ്റി പറയാനുള്ളൂ. ബാക്കിയെല്ലാം കിടിലനാണ് എന്ന് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ എട്ട് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വന്നിട്ടുള്ളത്. നൈസാണ്. അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ക്യാമറയുടെ ഒരു ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ അടിപൊളി ക്വാളിറ്റി ക്യാമറക്കും വന്നിട്ടുണ്ട്. ഡി ആർ എം അടക്കമാണ് കേട്ടോ. നമ്മൾ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൽ നമുക്ക് നമ്മുടെ റിയറിൻ്റെ വിഷ്വൽ കാണാനായിട്ട് സാധിക്കും. വണ്ടി റണ്ണിങ്ങിൽ അത് കാണുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എട്ട് ഇഞ്ചൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നൈസായിട്ട് അത് ഡാഷ് ടോപ്പ് പോലെ ഒരു ഇൻറ്റഗ്രേഷൻ പോലെയൊക്കെ ഇവിടെയൊക്കെ ഗ്ലോസി ബ്ലാക്കിൻ്റെ ഒരു പാനൽസ് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ അത് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ വേരിയൻ്റാന്ന് വെച്ചിട്ട് ഒരു കുറവോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇത് നമുക്ക് ആദ്യത്തെ ഈ രണ്ടാമത്തെ വേരിയൻറ്റ് മാത്രമല്ല കേട്ടോ, നമുക്കൊരു നാല് വേരിയൻറ്റിലും ഇത് തന്നെയാണ് കിട്ടുന്നത്. നമുക്ക് എച്ച് ടി എക്സ് പ്ലസിലേക്കാണ് പിന്നെ നമ്മുടെ ടച്ച് സ്ക്രീൻ മാറുന്നുള്ളൂ. അപ്പോൾ ആദ്യത്തെ നാല് ആ നാല് വേരിയൻറ്റിലും ഈ ഒരു ടച്ച് സ്ക്രീൻ തന്നെയാണ് കിട്ടുന്നത്. പിന്നെ താഴേക്ക് വന്നാൽ നമുക്ക് മാനുവൽ എ സി ആണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഒരു ഓട്ടോമാറ്റിക് എ സി പരിപാടികളൊന്നും നമുക്ക് കിട്ടുന്നില്ല. പക്ഷേ എ സി വരുന്ന ചുറ്റുമൊക്കെ നമുക്കൊരു സിൽവർ എലമെൻറ്റ്സ് കാര്യങ്ങൾ കൊടുത്തിട്ട് ഭംഗിയാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെന്ന് പറയാം. ഇവിടെയൊക്കെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. ദേ എഗെയിൻ നമുക്ക് സി ടൈപ്പ് ചാർജിങ് പോർട്ട്, പന്ത്രണ്ട് വോൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ്, ഒരു യു എസ് ബി പോർട്ട്, അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ചാർജിങ് ഓപ്ഷൻസ് ഒക്കെ എന്തായാലും ഒരു കുറവില്ലാതെ കൊടുത്തിട്ടുണ്ട്. ഗിയർ ലിവർ കാണാം, ഒരു ഫുൾ മാറ്റ് ബ്ലാക്ക് ആണ്. അതിൽ ഒരു ഭംഗി കൂട്ടുന്ന എലമെൻറ്റ്സോ സിൽവർ കളറോ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് ആണ്, അതിൻ്റെ ടിപ്പ് വരെ ബ്ലാക്ക് കളറാണ്, അതിനും സിൽവർ കളർ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ആംറസ്റ്റ് വരുന്നുണ്ട്, ബേസ് വേരിയന്റ് മുതൽ നമുക്ക് കിട്ടുന്നതാണ്. സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിംഗ് ഉണ്ട്, താഴെ സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്, കപ്പ് ഹോൾഡേഴ്സ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന I R എംസ് ഉണ്ട്, അതിനും ഒരു ലൈക്ക് തരാണ്. സൺഗ്ലാസ് ഹോൾഡർ, രണ്ട് മാപ്പ് ലാംപ്സ്, ഹാലജനാണ് എന്നാലും ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു വാനിറ്റി മിറർ നമ്മുടെ പാസഞ്ചർ സൈഡ് കൊടുത്തിട്ടുണ്ട്, driver side toll receipt holder കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഡീസൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. ആർഭാട കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് ഗ്ലോ ബോക്സ്. നമുക്ക് കോൾഡ് ഗ്ലോ ബോക്സ് ഫംഗ്ഷൻ പരിപാടികളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ആർഭാടം പരിപാടികളാണ് ഇല്ലാത്തുള്ളൂ. അത്യാവശ്യം ഒരു ഫാമിലി ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു വണ്ടിയാണ്, അതിനുള്ള ഫീച്ചേഴ്സൊക്കെ ഉള്ളൊരു വണ്ടിയാണ് നമ്മുടെ Kia Sonet H T K എന്ന് പറയാം. ഇനി സേഫ്റ്റി സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് ആറ് air bag, A B S, E B D, parking sensors, അതുപോലെ തന്നെ വെഹിക്കിൾ സ്റ്റെബിലിറ്റി മാനേജ്മെൻറ്റ്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഫീച്ചേഴ്സൊക്കെ സേഫ്റ്റിയുടെയും നമുക്ക് കിയ സോണറ്റിൻ്റെ ആ രണ്ടാമത്തെ വേരിയൻറ്റിൽ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്രോളിലും മാനുവലിലും മാനുവൽ ഛേ പെട്രോളിലും ഡീസലിലും മാനുവലായിട്ട് മാത്രമേ നമുക്ക് ഈ ഒരു വേരിയൻറ്റ് വാങ്ങാനായിട്ട് പറ്റുള്ളൂ. ഓട്ടോമാറ്റിക് ഓപ്ഷൻ കാര്യങ്ങളൊന്നുമില്ല. അത് ഇതിനെ തൊട്ട് മുകളിലുള്ള വേരിയൻറ്റിലുമില്ല. അതിന് മുകളിലുള്ള നാലാമത്തെ വേരിയൻറ്റിലേക്ക് നമുക്ക് കിയ സോണറ്റിൻ്റെ ഓട്ടോമാറ്റിക് കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്രോളൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പതിനാല് പതിമൂന്ന് പതിനാല് മൈലേജ് കിട്ടും. ഡീസലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പതിനെട്ട് ടു ഇരുപതൊക്കെ മൈലേജ് കിട്ടുന്ന എഞ്ചിൻസാണ് നമുക്ക് ഈ ഒരു എച്ച് ടി കെയിൽ കൊടുത്ത മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന എഞ്ചിൻസ്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഉപയോഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പരിഗണിക്കാവുന്നതാണ്. ഷോറൂമിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോണറ്റ് നല്ല കിയയുടെ ഏത് വാഹനത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചാൽ സംശയങ്ങൾ കാര്യങ്ങളൊക്കെ തീർത്ത് തരും. ടെസ്റ്റ് ഡ്രൈവ് പോലത്തെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരും ഒക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് ഈ ഒരു വിലയിൽ എച്ച് ടി കെ എന്ന് പറയുന്ന വേരിയൻറ്റ്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിൻ്റെ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.